ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. NIA കോടതിയിലാണ് ജാമ്യാപേക്ഷ നൽകുന്നത്. ജാമ്യാപേക്ഷയെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉറപ്പ് നൽകിയിരുന്നു. കോൺഗ്രസ് എംപിമാരുടെ സംഘം ഇന്ന് ജയിലിലെത്തി കന്യാസ്ത്രീകളെ കാണും. ഇടത് എംപിമാരും ഇന്ന് ഛത്തീസ്ഗഡിലെത്തും. വിവരങ്ങളുമായി ഛത്തീസ്ഗഡ് ദുർഗിൽ നിന്ന് PR Aravind വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. അരവിന്ദ്, ഇന്ന് തന്നെ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കാനാണ് കന്യാസ്ത്രീകൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഏത് കോടതിയിലേക്കാകണം? ഹൈക്കോടതിയിലേക്കാണോ, NIA കോടതിയിലേക്കാണോ, അതോ വീണ്ടും സെഷൻസ് കോടതിയിലേക്കാണോ നീങ്ങേണ്ടത് എന്നതിലൊരു വ്യക്തതയിലേക്ക് എത്തിയിട്ടുണ്ടോ? ഒരു ക്ലാരിറ്റി വന്നിട്ടുണ്ടോ അതിൽ?
ദിവ്യ, കുടുംബം പറയുന്ന പ്രകാരം 11 മണിക്ക് തന്നെ ബിലാസ്പൂരിലെ NIA കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്നതാണ്. അതിൽ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇന്നും നാളെയും NIA കോടതി പ്രവർത്തിക്കുന്നു. ഹൈക്കോടതിയിൽ ഒരുപക്ഷെ ഇന്ന് ജാമ്യാപേക്ഷ നൽകിക്കഴിഞ്ഞാൽ അത് എന്നായിരിക്കും പരിഗണിക്കുക എന്നതിലൊരു വ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ NIA കോടതിയിൽ ഇന്ന് ജാമ്യാപേക്ഷ നൽകിക്കഴിഞ്ഞാൽ ആ കോടതിയുടെ തീരുമാനം ഒരുപക്ഷെ ഇന്ന് NIA കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. ഒരുപക്ഷെ ജാമ്യാപേക്ഷ തള്ളിയാൽ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഓപ്ഷൻ അവർക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ NIA കോടതിയിലേക്ക് പോകുവാൻ തന്നെ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. 11 മണിക്ക് തന്നെ ബിലാസ്പൂരിലെ NIA കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുമെന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കന്യാസ്ത്രീമാരുടെ കുടുംബം, അതുപോലെ തന്നെ വികാരി ജനറൽ, കന്യാസ്ത്രീ സഭ പ്രതിനിധികൾ, അതുപോലെ തന്നെ MLA-മാരടക്കമുള്ളവരെ കൂടിക്കാഴ്ചയിലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം തന്നെ ബിലാസ്പൂരിലെത്തി മുതിർന്ന അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ, ഈ ഹർജി നൽകുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. 11 മണിക്ക് തന്നെ NIA കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 8 ദിവസമായി കന്യാസ്ത്രീകൾ ദുർഗിലെ ജയിലിൽ ദുരിതം അനുഭവിക്കുകയാണ്. എന്തായാലും അവരെ ഇന്ന് കാണുവാൻ വേണ്ടി UDF പ്രതിനിധി സംഘം എത്തുകയാണ്. 5 അംഗ പ്രതിനിധി സംഘമാണ് ഈ ജയിലിലെത്തി കന്യാസ്ത്രീകളെ കാണുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് MP-യുടെ നേതൃത്വത്തിലാണ് ഈ സംഘം ഇന്ന് ജയിലിലേക്ക് എത്തുക. ഇവർക്ക് പുറമെ ഇടത് എംപിമാരും ഇന്ന് ഛത്തീസ്ഗഡിലേക്ക് എത്തുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില ഈ കോടതിയിൽ മെഡിക്കൽ രേഖകൾ, സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കും എന്നുള്ളതാണ്. ജാമ്യം ലഭിക്കുന്നതിനായി സിസ്റ്റർ പ്രീതിയുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാകും. വാതരോഗത്തിന് ചികിത്സയിലിരുന്നു എന്ന ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കുക. എന്തായാലും ജാമ്യം ലഭിക്കുമെന്ന വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് കന്യാസ്ത്രീമാരുടെ കുടുംബമുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം UDF എംപിമാർക്ക് ഉറപ്പ് നൽകിയിരുന്നു. ഇത്തരത്തിൽ ജാമ്യത്തെ പ്രോസിക്യൂഷൻ എതിർക്കില്ലെന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എതിർത്തൊരു നിലപാട് സ്വീകരിക്കില്ല എന്നതായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി UDF എംപിമാർക്ക് ഉറപ്പ് നൽകിയത്. ആ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് എവിടെ നിന്നൊരു ജാമ്യാപേക്ഷ അല്ലെങ്കിൽ പരിഗണിച്ച് ഒരു ഉത്തരം ലഭിക്കുമെന്നത് തന്നെയാണ് ഇപ്പോൾ കന്യാസ്ത്രീമാരുടെ മുന്നിലുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് NIA കോടതിയിൽ ഇന്ന് ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി അല്ലെങ്കിൽ തിങ്കളാഴ്ച NIA കോടതിയുടെ തീരുമാനം വരുന്ന മുറയ്ക്ക് മറ്റു കോടതിയിലേക്ക് നീങ്ങുവാൻ തന്നെയാണ് ഇപ്പോൾ കന്യാസ്ത്രീമാരുടെ കുടുംബവും അതുപോലെ തന്നെ ആ സഭാ നേതൃത്വവും തീരുമാനിച്ചിട്ടുള്ളത്.
പക്ഷേ അരവിന്ദ്, ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ UDF എംപിമാർ കണ്ടപ്പോൾ അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേസ് എന്തായാലും ഇതുവരെ NIAക്ക് വിട്ടിട്ടില്ല, NIA ഏറ്റെടുക്കുകയും ചെയ്തിട്ടില്ല.
ദിവ്യ,
അപ്പോൾ വീണ്ടും സെഷൻസ് കോടതിയിൽ തന്നെ ജാമ്യാപേക്ഷ നൽകണം എന്നായിരുന്നു അമിത്ഷാ പറഞ്ഞത് എന്നറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ടായിരുന്നു.
രഞ്ജിനി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം
അത്തരമൊരു ആശയക്കുഴപ്പം നിലനിന്നത് കൊണ്ട് തന്നെയായിരുന്നു ഹൈക്കോടതിയിലാണോ NIA കോടതിയിലാണോ സെഷൻസ് കോടതിയിലേക്കാണോ പോകേണ്ടെന്നൊരു സംശയവും അതുപോലെ തന്നെ ചർച്ചകളും നീണ്ടുപോയത്. എന്തായാലും NIA കോടതിയിലെ പരിഗണനയിലേക്ക് കേസ് വരുമ്പോൾ ഇത് തങ്ങളുടെ പരിധിയിൽ വരുന്ന കേസല്ല എന്ന് പറഞ്ഞ് NIA കോടതി തള്ളിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ സെഷൻസ് കോടതിയിൽ വീണ്ടും പോകാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സെഷൻസ് കോടതിയിലേക്ക് പോയാൽ നാളെയും സെഷൻസ് കോടതി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ നമുക്കറിയാം, ഹൈക്കോടതിയിലേക്ക് പോയാൽ ഇന്ന് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയാൽ തന്നെയും തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒരുപക്ഷെ എന്നായിരിക്കും ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെയാണ് NIA കോടതിയിലേക്ക് പോവുക. NIA കോടതി ഒരുപക്ഷെ ജാമ്യാപേക്ഷ തള്ളിയാൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സെഷൻസ് കോടതിയിലേക്ക് എത്തുവാനുള്ള ഒരു സാഹചര്യവും അതുപോലെ തന്നെ ഒരു സാഹചര്യം കന്യാസ്ത്രീമാർക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് NIA കോടതിയിലേക്ക് പോകാമെന്നൊരു തീരുമാനത്തിലേക്ക് പോകുന്നത്. എന്തായാലും ഇവർക്ക് പൂർണ്ണ പിന്തുണ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മറ്റു കോണിൽ നിന്നടക്കം ഉയർന്നു വരുന്നത്. 11 മണിക്ക് NIA കോടതിയിൽ ആ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്ന് ഇപ്പോൾ കന്യാസ്ത്രീമാരുടെ കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. MLA-മാരുടെയും അതുപോലെ തന്നെ മറ്റ് പ്രതിനിധി സംഘങ്ങളും ബിലാസ്പൂരിലേക്ക് പോയെന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ജാമ്യാപേക്ഷ 11 മണിക്ക് തന്നെ NIA കോടതി സമർപ്പിക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ദിവ്യ.
യെസ്, ജാമ്യാപേക്ഷയുമായി NIA കോടതിയെ സമീപിക്കുകയാണ് ഇന്ന് രണ്ട് കന്യാസ്ത്രീകളും. നേരത്തെ ഹൈക്കോടതിയിലേക്ക് പോകണോ അതോ വീണ്ടും സെഷൻസ് കോടതിയിൽ തന്നെ ജാമ്യാപേക്ഷ നൽകണോ എന്നതിലൊക്കെ ഒരു ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. പക്ഷേ NIA കോടതിയിലെ തീരുമാനം അറിഞ്ഞ ശേഷം തുടർ നീക്കമാകാം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. 11 മണിക്ക് തന്നെ ജാമ്യാപേക്ഷ നൽകും. അതുപോലെ തന്നെ UDF എംപിമാരും അതുപോലെ തന്നെ ഇടത് എംപിമാരും ഇന്ന് ദുർഗിലെത്തി ജയിലിലെത്തി കന്യാസ്ത്രീകളെ കാണുകയും ചെയ്യുന്നുണ്ട്. ഛത്തീസ്ഗഡിലെ ദുർഗിൽ നിന്നാണ് PR Aravind വിവരങ്ങൾ നൽകിയത്.